Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ബ്ലോഗും കാര്യങ്ങളൊന്നുമല്ല, PSC related ആയിട്ട് ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡിഗ്രി ലെവലിലുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഡിഗ്രി ലെവലിലുള്ളവർക്ക് അടുത്തായിട്ട് വരാൻ പോകുന്ന ഒരു എക്സാമാണ് SECRETARIAT ASSISTANT. ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു സെക്രട്ടേറിയറ്റ് OAയുമായി ബന്ധപ്പെട്ടിട്ട്. അതിന്റെ ആ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
കുറേ ആൾ അറിഞ്ഞിട്ടില്ല ഈ ഒരു എക്സാമിനെ പറ്റി തന്നെ.
അത്
അപ്പോൾ എക്സാമിൻ്റെ അപ്ലൈ ചെയ്യേണ്ടത് എപ്പോഴാണ്, അതിൻ്റെ ഡേറ്റ് ആയോ എന്നുള്ള വേണ്ടി കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ SECRETARIAT ASSISTANT എക്സാമിന് എല്ലാവർക്കും ആ ഒരു ചാൻസ് മിസ്സാവരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യമേ വീഡിയോ ചെയ്യുന്നത്. ഈ ഡിസംബർ മാസത്തിൽ SECRETARIAT ASSISTANTിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എഴുതാൻ പറ്റുന്നവർ എല്ലാവരും എന്തായാലും അപ്ലൈ ചെയ്യണം. ഡിഗ്രി ലെവൽ എക്സാമാണ്. അപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ്.
കഴിഞ്ഞ LDC, LGS തുടങ്ങിയ പരീക്ഷകൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ കഴിഞ്ഞു പോയ എക്സാംസ് ഒക്കെ പോട്ടെ, ഇനി വരാൻ പോകുന്ന എക്സാമിന് നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ നല്ലൊരു പ്ലാനോട് കൂടി പഠിച്ചു തുടങ്ങണം.
അപ്പോൾ ഒരുപാട് പേര് പല പല കോഴ്സിന് ചേർന്നുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ട് ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു പഠിച്ചാൽ മാത്രമേ
രീതിയിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഏതൊരു എക്സാം ആയാലും കിട്ടുള്ളൂ. ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഈ എക്സാമിനെ പറ്റി തന്നെ ഒരുപാട് സംശയമുണ്ട്. അതുപോലെ തന്നെ എങ്ങനെ കറക്റ്റ് വേയിൽ പഠിച്ച് ഒരു ജോലി നേടാന്നുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ക്ലിയർ ചെയ്യാം.
ഇതിന്റെ ശമ്പളവും കാര്യങ്ങളും കൂടിയിട്ടാണ് എത്രയാണെന്നാണ് നമുക്ക് ആദ്യം തന്നെ അറിയേണ്ടത്.
നമുക്ക് ഏതൊരു ജോലിക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മളെ ഫസ്റ്റ് അട്രാക്ട് ചെയ്യുന്ന കാര്യം സാലറി തന്നെയാണ്.
ഇതൊന്ന് പറഞ്ഞു.
നിങ്ങൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും അത് തന്നെയായിരിക്കും. ഇപ്പം ഞാനായാൽ പോലും ഏതൊരു എക്സാമിന് വേണ്ടിയിട്ട് എനിക്ക് ആ ജോലി വേണമെന്ന് തോന്നുമ്പോൾ തന്നെ ഫസ്റ്റ് ഞാൻ നോക്കുന്നത് അതിൻ്റെ സാലറി ആയിരിക്കും. ഇതിൻ്റെ ബേസിക് പേ വരുന്നത് 39,300 മുതൽ 83,000 വരെയാണ്. 39,000 ബേസിക് എങ്കിലും അലവൻസും കാര്യങ്ങളും ഒക്കെ കൂടിയിട്ട് നിങ്ങൾക്കൊരു 47,000 സംതിങ് രൂപയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു 47,000 രൂപ തന്നാൽ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റില്ലേ? കുറേ ചിലവുണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കൊന്നും വേണ്ട. കാരണം അടുത്ത മാസവും കൂടി നിങ്ങൾക്ക് അതേ എമൗണ്ട് കയ്യിൽ കിട്ടും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കാതിരിക്കുക.
പിന്നെ ഒരുപാട് സംശയങ്ങൾ വേറെ വരുന്നത് വെച്ചാൽ എനിക്ക് തന്നെയുള്ള ഒരു സംശയമാണ്, ഈ സെക്രട്ടേറിയറ്റിൽ അസിസ്റ്റന്റ് ആകുമ്പോൾ സെക്രട്ടേറിയറ്റിൽ മാത്രമാണ് ജോലി കിട്ടുക, അല്ല അതിന്റെ പുറത്തെവിടെയെങ്കിലും കിട്ടുമോ?
അപ്പോൾ SECRETARIAT ASSISTANT സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല, കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഓഫീസുകൾ, അതായത് നമ്മുടെ PSC ഓഫീസുകൾ, അറ്റോർണി ജനറലിന്റെ office, local fund audit department, അങ്ങനെ അഞ്ചാറ് ഡിപ്പാർട്ട്മെന്റിലായിട്ടാണ് ഈ ഒരു പോസ്റ്റിംഗ് ഉണ്ടാവുക. പക്ഷെ ഏറ്റവും കൂടുതൽ സെക്രട്ടേറിയറ്റിലാണ് ഇതിന്റെ പോസ്റ്റിംഗ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ട് SECRETARIAT ASSISTANT എന്ന് ഈ പോസ്റ്റിനെ പറയുന്നത്. അതേപോലെ തന്നെ വർക്കിംഗ് അറേഞ്ച്മെന്റിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജില്ലയിലൊക്കെ ജോലി ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയ എമൗണ്ട് തന്നെ കയ്യിൽ കിട്ടാന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അതുകൂടാതെ വളരെ നല്ലൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണിത്. SECRETARIAT ASSISTANT എന്ന് പറയുമ്പോൾ ഡിഗ്രി ലെവൽ പോസ്റ്റാണ്.
എക്സാം എഴുതി കിട്ടിയാൽ ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ, അപ്പോൾ നമ്മൾ ഈ SECRETARIAT ASSISTANT എഴുതി കിട്ടിയാൽ ഇനി വേറെ എന്തെങ്കിലും ഹയർ പോസ്റ്റിലേക്കുള്ള സാധ്യതകൾ എങ്ങനെയാണ്?
2-3 വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആയിട്ട് പ്രൊമോഷൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രൊമോഷൻ ലെവൽ എന്ന് വെച്ചാൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആയിരിക്കും. അടുത്ത പ്രൊമോഷൻ ലെവൽ എന്ന് വെച്ചാൽ ഒരു ഗസറ്റഡ് പോസ്റ്റ് ആണ്, അതായത് സെക്ഷൻ ഓഫീസർ. അപ്പോൾ അടുത്ത പ്രൊമോഷൻ എന്ന് പറയുന്നത് അണ്ടർ സെക്രട്ടറി ആണ്. അണ്ടർ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ KAS ലെവലിലുള്ള ഒരു പോസ്റ്റാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ പഠിച്ചു തുടങ്ങാം. എല്ലാവരും പഠിക്കുന്നത് പോലെ ഒരുപോലെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടെത്താനായിട്ടൊന്നും പറ്റൂല. കുറച്ച് നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് പറ്റൂ. എല്ലാവരും ചെയ്യുന്നതിനേക്കാൾ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും പഠിച്ചേ മതിയാവൂ.
നീ അപ്പോൾ എങ്ങനെയാണ് ഇത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കെന്ന് വെച്ചാൽ ഒരുപാട് സമയമൊന്നും കിട്ടുന്നില്ല. വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്ന് മോന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സാംസ് ഒക്കെ എഴുതി പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയുള്ള രീതിയിലെ പഠന രീതിയാണ് നോക്കുന്നത്. എനിക്കിനി ബുക്സ് ഒന്നും റെഫർ ചെയ്ത് പഠിക്കാനൊന്നും ഒരുപാട് സമയം കിട്ടില്ല. അതുകൊണ്ട് SECRETARIAT ASSISTANTിന് വേണ്ടി സ്പെഷ്യലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ടെലിഗ്രാം ചാനലിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് LDC എക്സാമിനും അതേപോലെ LGS exam, secretariat OA എക്സാമിൻ്റെ സമയത്തൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ടെലിഗ്രാം ചാനലിനെ പറ്റിയിട്ട്, അപ്ഗ്രേഡ് PSCൻ്റെത്.
അതിൽ ഈ അപ്ഗ്രേഡിൻ്റെ പുതിയ കോഴ്സ് നമ്മളൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ SECRETARIAT ASSISTANTിന് വേണ്ടിയിട്ട് പുതിയ കോഴ്സ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ജോയിൻ ചെയ്തു. കഴിഞ്ഞ ഒരു degree level exam, panchayat secretary എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സാം അനലൈസ് ചെയ്ത് നോക്കിയിട്ട് അതിൽ NCERT ചാപ്റ്റേഴ്സാണ് കൂടുതലായിട്ട് വന്നിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ എനിക്കിനി NCERT chapters refer ചെയ്ത് നോട്ട്സ് ഒന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും അത്രയും സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ അപ്ഗ്രേഡ് PSC പുതിയ SECRETARIAT ASSISTANT കോഴ്സിൽ NCERT chapter based ആയിട്ടാണെന്ന് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന നോട്ട്സും കാര്യങ്ങളും എഴുതിയെടുത്ത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നത് വെച്ചാൽ ഇവർ UPSC aspirants ആയിട്ടുള്ള കുട്ടികൾ, അതേപോലെ തന്നെ ഒരുപാട് PSCൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളവരാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. PSC എങ്ങനെയാണ് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവർ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. കഴിഞ്ഞ LDC എക്സാമിനായിക്കോട്ടെ അല്ലെങ്കിൽ അതിന് മുന്നത്തെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ സമയത്താണ് ഇത് കുറച്ചും കൂടി പോപ്പുലർ ആയിട്ട് വന്നത്. കാരണം അതിൽ സ്പെഷ്യൽ ടോപ്പിക് ബേസ് ചെയ്തിട്ടായിരുന്നു PSCയുടെ എക്സാംസ് ഉണ്ടായത്. അപ്പോൾ അതാണ് അവർ കൂടുതൽ പോയിന്റ് ചെയ്തത്. അതേപോലെ തന്നെ LDCന്റെ സമയത്ത് SCERT chapters. ഇപ്പോൾ SECRETARIAT ASSISTANT exam വരുമ്പോൾ അതിന് NCERT chapters ആണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ PSCയുടെ ഫ്ലോനനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കും ആ ഒരു റാങ്ക് ലിസ്റ്റിലൊക്കെ എത്തിപ്പെടാനായിട്ട് പറ്റും.
ഇതിൽ NCERTന്റെ ചാപ്റ്റേഴ്സ് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്?
NCERTൻ്റെത് ചാപ്റ്റർ വൈസ് ആയിട്ട് എക്സാംസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് പഠിക്കാൻ സമയമില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ആ എക്സാം എഴുതിയെടുത്തിട്ട് അതിൻ്റെ ആൻസർ കീ എഴുതി വെച്ചിട്ട് പഠിച്ചാൽ മതിയാവും. അപ്പോൾ ഒരു ചാപ്റ്ററിന് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, അത് മുക്കും മൂലം അരിച്ചു പെറുക്കിയിട്ടായിരിക്കും അവർ ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്റർ പഠിച്ചു, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എഴുതി നോക്കുക അങ്ങനെ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ റിവിഷൻ ടെസ്റ്റുകളാണ്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഡെയിലി ഓരോ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് ഇപ്പോഴത്തെ PSCനെ ജയിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഡെയിലി ഓരോ എക്സാം എഴുതുമ്പോൾ തന്നെ കുറച്ച് എക്സാം എഴുതാകുമ്പോൾ അതിൻ്റെ മൊത്തത്തിലൊരു റിവിഷൻ ഒക്കെ ആകുമ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറ്റും. എന്നെ പോലെ അധികം സമയമൊന്നും ഇനി ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് സമയമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നമ്മളെക്കാൾ മുന്നോട്ടെത്താനായിട്ട് പറ്റും.
അപ്പൊ ഈ ഒരു സ്റ്റഡി പ്ലാനിങ് ഇതിന്റെ മെയിൻ എക്സാം വരുന്നവരുണ്ടാവോ?
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ഇത്, അതായത് ഇത്രയും വലിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുന്ന ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഫീസ് വരുന്നത് 899 ആണ്, 899. ഇതെന്ന് വെച്ചാൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിലിംസ് മാത്രമല്ല മെയിൻസിനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് മൊത്തത്തിലാണ്.
ടോട്ടൽ കോഴ്സ്.
അപ്പോൾ ഇത്രയും ചെറിയ എമൗണ്ടിന് NCERT based ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്ന വേറെ കോഴ്സസ് ഇല്ല. അപ്പോൾ കഴിഞ്ഞ LDCന്റെ സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവർ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ചെറിയ എമൗണ്ട് 200 സംതിങ് രൂപയായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഡിമാൻഡിങ് ആയിട്ട് വന്നപ്പോഴാണ് ഇവരുടെ പ്രൈസ് കൂടി. അടുത്ത LGS exam വരുമ്പോൾ ഇവരുടെ പ്രൈസ് കൂടി. അപ്പോൾ ഇനി SECRETARIAT ASSISTANT എക്സാമിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് 899 ആണ്. അപ്പോൾ ഈ ഒരു എക്സാം വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക. ഞാൻ ഓൾറെഡി പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇത് അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. പെട്ടെന്ന് തന്നെ പോയിട്ട് ജോയിൻ ചെയ്യുക. ചിലപ്പോൾ ഇനിയും കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ സ്റ്റുഡൻസിന്റെ ഡിമാൻഡ് അനുസരിച്ച് ഫീസ് കൂട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം മറ്റ് പല അക്കാഡമീസും ഒരുപാട് വലിയ എമൗണ്ട് ഒക്കെയാണ് വാങ്ങുന്നത്.
ഈ അപ്ഗ്രേഡ് PSCന്റെ ടെസ്റ്റ് സീരീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്?
ഇതിൽ 50-ലധികം NCERT ചാപ്റ്റേഴ്സിന്റെ എക്സാംസ്, അതായത് ഓരോ ചാപ്റ്ററിനും ഓരോ എക്സാം വൈസ് ഓരോ എക്സാം ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 5 മുതൽ 10 വരെയുള്ള SCERT ചാപ്റ്റേഴ്സിലെ ക്വസ്റ്റ്യൻസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ NCERT plus SCERT 50-ലധികം exam. അപ്പോൾ SECRETARIAT ASSISTANT syllabus ഒരു 70% കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ NCERT SCERT chapters തന്നെ മതി. പിന്നെ വരുന്നത് കറണ്ട് അഫയേഴ്സിന്റെ എക്സാംസ് ആണ്. പിന്നെ വീക്ക്ലി റിവിഷൻ ടെസ്റ്റ്, ഈ ഓരോ ആഴ്ചയും പഠിച്ച കാര്യങ്ങൾ വീക്കെൻഡ് ആകുമ്പോൾ നിങ്ങൾക്ക് റിവിഷൻ ഉണ്ടാവും. അതിൽ UPSC model questions ആണ് ഉണ്ടാവുക. കാരണം നിങ്ങളെ കുറച്ചും കൂടി PSC എങ്ങോട്ടാണ് പോകുന്നത് അതിനേക്കാൾ മുന്നോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമമാണ്. അപ്പോൾ PSC എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടണം. പിന്നെ 40+ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എക്സാംസ്, നമ്മുടെ സിലബസിലെ ടോപ്പിക്കിനെ കുഞ്ഞു കുഞ്ഞു പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 40-ലധികം എക്സാംസ് നടത്തുന്നുണ്ട്. മെയിൻ എക്സാം ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് എക്സാംസ് ഉണ്ടാവും. ഒരു മോഡൽ എക്സാം എന്നുള്ള രീതിയിൽ തന്നെ ശരിക്കും PSC നടത്തുന്ന പോലെ തന്നെ ഫുൾ ലെങ്ത് ടെസ്റ്റ് ഉണ്ടാവും. 10 ഫുൾ ലെങ്ത് ടെസ്റ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രിലിംസിനും ഉണ്ടാവും, അതേപോലെ തന്നെ മെയിൻസിനും ഉണ്ടാവും. പിന്നെ ഈ ഓരോ എക്സാം നടത്തുമ്പോഴും ഡീറ്റെയിൽഡ് ആൻസർ കീ ആണ് തരിക. ജസ്റ്റ് വെറുതെ ABCD എന്നുള്ള രീതിയിലല്ല, വിത്ത് എക്സ്പ്ലനേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് പഠിച്ചു പോകേണ്ടതെന്നുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാവും.
അപ്പൊ ഇതിലൊരു 100-200ഓളം എക്സാമുകൾ തന്നെ ഉണ്ടാവുമല്ലേ ഈ അപ്ഗ്രേഡിന്റെ?
ഓരോരാളെയും നല്ല എക്സ്പേർട്സ് ആക്കി മാറ്റുന്ന രീതിയിലുള്ള പ്ലാനാണ്. ഇപ്പം നിങ്ങൾ വളരെ കുറേ വർഷങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണോ, അല്ലെങ്കിൽ ഒരു 6 മാസം ആയിട്ട് PSC പഠിക്കുന്നവരാണോ, ഒന്നും പഠിച്ചിട്ടില്ല ബിഗിനർ ആണെങ്കിലും നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈക്വൽ ആയിട്ടാണുള്ളത്. ഈ ഒരു എക്സാമിന് സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാവരും ബിഗിനേഴ്സാണ്. അപ്പോൾ എല്ലാവരെയും ഒരേ രീതിയിൽ നല്ല മികച്ച രീതിയിൽ കൊണ്ടുപോകാനായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ നല്ലൊരു റിവിഷൻ മെത്തേഡ് കൂടി ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടല്ലേ?
ഇത് മൊത്തത്തിൽ തന്നെ ഒരു റിവിഷൻ മെത്തേഡാണ്. കാരണം നമ്മൾ വിചാരിക്കും വെറുതെ എക്സാംസ് എഴുതി പോകുന്നതല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ നമുക്കിപ്പോൾ ഒരു കാര്യം പഠിച്ചിട്ട് ഒരു എക്സാം ഹാളിൽ പോയിട്ട് അത് എഴുതണമെങ്കിൽ എന്തായാലും എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്താലേ കിട്ടൂ. എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കും. അതിൽ എത്ര പേര് നന്നായിട്ട് റിവൈസ് ചെയ്യും എന്നുള്ള കാര്യമാണ് നമ്മുടെ PSCയുടെ എക്സാം ഹാളിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരിക.
അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഇതിൽ ജോയിൻ ചെയ്തുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങിയാൽ നല്ലൊരു വിജയം തന്നെ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും.
പഠിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ ഒരുമിച്ച് തന്നെ പഠിച്ച് മുന്നോട്ട് പോകാം. ഇതൊരു ടെലിഗ്രാം ചാനലാണ്. അപ്ഗ്രേഡ് KPSC എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 20,000-ത്തിലധികം മെമ്പേഴ്സുള്ള ഒരു ചാനലാണ്. അതിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. ഇപ്പം നിങ്ങൾ പോയിട്ട് ജോയിൻ ചെയ്ത് നോക്കുക ജസ്റ്റ് വെറുതെ. ഇപ്പം നിങ്ങൾക്ക് കുറേ പേർക്ക് സംശയം ഉണ്ടാവും ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു സംശയം തീർക്കാനായിട്ട് ഇപ്പം തന്നെ ഫോൺ എടുത്തിട്ട് ടെലിഗ്രാമിൽ അപ്ഗ്രേഡ് PSC എന്ന് സെർച്ച് ചെയ്യുക. ആ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ പൈസ ഒന്നും വേണ്ട, അതൊരു ഫ്രീ ഗ്രൂപ്പാണ്. അതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ അതിൽ നോക്കുക. അതിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എക്സാം എങ്ങനെയാണ്, ഏതൊക്കെ ടോപ്പിക്കാണ്, ഇതിൻ്റെ പ്രൊസീജിയറും ടൈം ടേബിളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വരാൻ പോകുന്ന ഒരുപാട് എക്സാംസിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. ഈ ഒരു എക്സാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമോ എന്നറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് നോക്കുക. അതിലൊരു സാമ്പിൾ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അനലൈസ് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ക്വാളിറ്റി ക്വസ്റ്റ്യൻസ് ആണ്.
SECRETARIAT ASSISTANT exam കഴിഞ്ഞാൽ ഇനി ഡിഗ്രി ലെവലിലുള്ളവർക്ക് ഇനി വേറെ എന്തെങ്കിലും എക്സാമോ കാര്യങ്ങളോ വരാൻ പോകുന്നുണ്ട് അടുത്തെങ്ങാനും?
ഈ ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അടുത്തൊന്നും വേറൊരു ഡിഗ്രി ലെവൽ എക്സാം വരാനില്ല. അതായത് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി വേറെ വരാനില്ല. ഇപ്പം ഞാനും അത് തന്നെയാണ് നോക്കിക്കാണുന്നത്. എനിക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരാൻ പോകുന്ന SECRETARIAT ASSISTANT exam തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴൊന്നും വേറെ ഡിഗ്രി ലെവൽ എക്സാം വരാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വലിയൊരു ചാൻസ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫീസ് എന്ന് വെച്ചാൽ വളരെ അഫോർഡബിൾ ആണ്. ഇപ്പോൾ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മാസത്തിൽ 5000 6000 ഒക്കെ കോഴ്സിന് ഫീസ് വാങ്ങുന്നവരുണ്ട്. അതേപോലെ തന്നെ വെറും ക്വസ്റ്റ്യൻസ് SCERTയും NCERTയും ഇല്ലാണ്ട് ജസ്റ്റ് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് 2000 3000 ഒക്കെ വാങ്ങുന്ന കുറേ കോഴ്സസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ 899 രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വലിയ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോഴ്സാണ്.
അവ്യ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നാൽ അവ്യനെ പോയി നോക്കാം.
അപ്പോൾ അവ്യുവിനെ ഉറക്കിയിട്ടായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അവ്യു എഴുന്നേറ്റിട്ടുണ്ട്, അവനെ നോക്കാൻ പോയിരിക്കുകയാണ്. പിന്നെ വേറൊരു ഓപ്ഷൻ കൂടി ഇവർ കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മെയിൻസിനും പ്രിലിംസിനും മെയിൻസിനും കൂടി നിങ്ങൾ ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനൊരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. പ്രിലിംസ് പ്ലസ് മെയിൻസ് കോഴ്സിന് 899 ആണെങ്കിൽ പ്രിലിംസിന് മാത്രമായിട്ട് 499, പിന്നെ നിങ്ങൾ മെയിൻസിന് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എക്സ്ട്രാ 699 കൂടി പേ ചെയ്യേണ്ടി വരും. നിങ്ങൾ നോക്കിയിട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ പഠിക്കേണ്ടി വരും, ഏതൊക്കെ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ പറഞ്ഞു തരാൻ ഒരാൾ വേണം എന്നുള്ള രീതിയിലാണ്. അപ്പം അങ്ങനെ ഒരു ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഒരു കോഴ്സ്. അപ്പോൾ നിങ്ങളൊരു കോഴ്സ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കൂടെ തന്നെ ഒരു സാരഥി അല്ലെങ്കിൽ ഒരു ഹെൽപ്പർ എന്നുള്ള രീതിയിലാണ് അവർ ഉണ്ടാവുക. അവരും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ്. UPSC level എക്സാംസിനൊക്കെ അവർക്ക് കുറച്ചും കൂടി നല്ല നോളജ് ഉണ്ടായിരിക്കും. എന്നേക്കാൾ കൂടുതൽ നോളജ് അവർക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ തന്നെ. ജോലിയില്ലാത്തവർ, വീട്ടമ്മമാർ, അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ ഞാനും ഇതേ അവസ്ഥകളിലൊക്കെ കടന്നു വന്നവരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും കൈ പിടിച്ച് ഉയർത്തിയിട്ട് കൊണ്ടുവരണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും നല്ല ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best.